ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അനിയനും ഇന്ന് ഭയങ്കര കളറാണ് തോന്നുന്നുണ്ടല്ലേ?
അതെ, നല്ല കളറാണ്.
അതെ, ഇനിയിപ്പോൾ ഇത് ഇട്ട് നാട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്താ പറയാവോ, കണ്ണാപ്പി കണ്ണാപ്പി വിളിക്കാവൂലേ?
ഓടാ.
ഇത് നമ്മൾ പെരിയിടാൻ വേണ്ടി ഡ്രസ്സ് വാങ്ങിയാണ്. നമുക്ക് പെരിയിടാൻ ഡ്രസ്സ് ഇല്ല നീ.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ അമ്മമ്മ നമ്മൾ പോണേ?
ഇപ്പൊ പോണ ഇടക്കിടക്ക്. ഇടക്കിടക്ക്.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തിനാ ഇപ്പോൾ പോണത്?
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്.
പിന്നെ അതേപോലെ തന്നെ ഗൈസ്, ലിമുവിനെ പറ്റി നമ്മൾ തത്തക്ക് എന്ത് പറ്റിയെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് അതിനെ കാണിക്കാത്തതെന്ന്. നമ്മൾ തത്തക്ക് ഒരു പ്രശ്നമല്ല. അമ്മ ഒന്ന് കാണിച്ചു കൊടുത്തേ.
എവിടെ ആളിപ്പോ ഫുഡ് കഴിച്ച് നിന്നിട്ട് ഇപ്പൊ എന്താ പരിപാടി?
ഇവിടെ വന്നു.
എന്താ?
വാതിൽ തുറക്കാൻ കാത്തിക്കണ ഇവിടെ വന്നു.
ആ, അതാക്കണ ഇവിടെ കുത്തിരിക്കുന്നുണ്ട് നമ്മളെ കുട്ടി.
ഓളെ കൈയൊക്കെ ഓക്കെ ആയിക്കണം കേട്ടോ ഗൈസ്.
വരുന്നുണ്ട്
ഇപ്പൊ നമ്മളിത് എന്തിനാ കെട്ടിപ്പോയി വെക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോവുകയല്ലേ, ഒരു പൂച്ചയും കയറാക്കാൻ വേണ്ടിയിട്ടാണ്.
പൂച്ചാള് കേറാക്കാൻ വേണ്ടിട്ട്.
നമ്മളെ വരിയിൽ എന്തായാലും കയറാൻ പറ്റുന്ന പൂച്ചാളില്ല, എല്ലാത്തിനും പറഞ്ഞ് കേൾക്കണേ.
ഇനിയിപ്പോ ഉള്ളത് ഇതാക്കണ ആ പൂട്ടാളാണ്.
ഓലാണെങ്കിൽ വലുതായിട്ടില്ല, അതിമ കയറി പിടിച്ചാനായിട്ടില്ല. അപ്പോൾ ഇതിന് ഓലെ മുമ്പ് കൂടെ ഒന്ന് നിർത്തിയിട്ട് അതിനെ ശീലാക്കിപ്പിച്ചണം. അപ്പോൾ ലിമുവിൻ്റെ കൈയൊക്കെ ഓക്കെ ആയിക്കണം കേട്ടോ, ഏകദേശം സെറ്റ് ആയിക്കണേ. എന്നാ അമ്മമ്മ ഓട്ടോറിക്ഷക്കാരൻ താഴെ എത്തിക്കണാവോ? ആ മൂപ്പരാ വന്നിക്കണ, ലേറ്റ് ആണുണ്ട്.
വന്നിക്കണ്.
ആ
ആ, നമ്മ നമുക്ക് പോയോക്കല്ലേ?
ആ ആ പോവുക.
നമ്മള് നേരെ എടുക്കാൻ പോണേ.
എന്നാ ബാ ഗൈസ്.
ഇടക്കിടക്ക് ഇടക്കിടക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
എന്തിനാ പോണേ? ആർക്കൊക്കെ ഡ്രസ്സ് എടുക്കണ്ടേ?
അത് നമുക്കെല്ലാവർക്കും.
എല്ലാവർക്കും എടുക്കണ്ടേ?
അപ്പോൾ ഗൈസ് എന്നാ
അപ്പൊ നമുക്ക് പോയോക്കുന്നല്ല
ആ പോവുക.
നമുക്ക് പോയേക്കാം ബാ.
ഗൈസ്. അങ്ങനെ നമ്മൾ ഉമ്മാക്കും വല്യമ്മാക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നോടത്തേക്ക് തന്നെ വന്നേ അല്ലമ്മ? എന്താണ്
ആമീക്ക്
ആമീക്ക് ആമീക്ക്.
എന്തായാലും
നമ്മളിപ്പോ രണ്ടാം വട്ടമാണ് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോണത്.
അതെ,
അതായത് കഴിഞ്ഞ പെരുന്നാൾക്കും പിന്നെ ഈ ഒരു പെരുന്നാൾക്കുമായിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത്.
ഡ്രസ്സുകൾ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ വല്യമ്മാക്ക് ഡ്രസ്സുകൾ കുറവാണ്. അപ്പം നമ്മൾ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താണ് അല്ലേ?
ആ ആ
എന്നാ ഉള്ളിൽ കയറാ, വേഗം ഉള്ളിൽ കയറാം.
ശരി,
അങ്ങനെ നമ്മൾ ഇതിന്റെ എൻട്രിക്ക് കിടക്കാണ്. എവിടെ ജിഷാനടെ? ജിഷാനെ അല്ലാ, നമ്മളെ മുതലാളി.
എടുത്തോ.
എന്താ വർത്താനോ? പ്രാർത്ഥല്ലേ? പെരുന്നാളൊക്കെ
ആ ആ സുഖം.
മമ്മക്ക് ആരെ മനസ്സിലായോ?
ആ മനസ്സിലായി.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പെരി പോയിട്ടില്ലേ?
ആ മനസ്സിലായി.
ഞങ്ങൾ മോൾക്ക് പോയോക്കട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ. റാസിക്കുണ്ടോ? ആ ഓക്കെ. മോൾക്ക് കേട്ടോ. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയടത്തേക്ക് ഈ മെല്ലെ അരിച്ചരിച്ച് ഒക്കെ കേറി വരുന്നാക്കണ്.
എന്താ മോനെ?
മണ്ടിക്കൂടി എവിടുന്നേ?
ആ മണ്ടു.
മണ്ടിക്കൂടി.
വണ്ടിക്കോ
യാല്ല യാല്ല യാല്ല.
അങ്ങനെ മണ്ടട്ടെ.
വണ്ടിക്കോ വണ്ടിക്കോ.
നാലുവേനല്ല മൈക്ക് അഭിനയിച്ച അല്ലേ?
അല്ലാ വളിച്ചോനെ കാക്കണേ.
മമ്മാക്ക് എങ്ങനത്തെ ഡ്രസ്സാ വേണ്ടിയത്?
എനിക്ക് ചുരിദാറാ മതി.
ചുരിദാറോ?
എന്താണ് മമ്മ?
ആ അല്ല
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി
ഉമ്മമാക്കാണ് നമ്മൾ എടുക്കാൻ പോണത്.
അങ്ങനെയാണ് മമ്മ വീട് അന്തം
ഇച്ച് നയിച്ച്
എന്താ വേണ്ടിയത്? നമുക്കൊരു ചുരിദാറാക്കിയാലോ?
മുട്ടത്തിരിക്കണ.
വേണ്ട.
എന്താ
ഉമ്മമാക്ക് ചുരിദാർ വേണ്ട സാധനമാണ്.
ഇച്ച് വേണ്ട, ഞാൻ വേണ്ട.
മിടിയും ടോപ്പിട്ടാലോ?
ആ, ഒന്നും വേണ്ട. ചോദിച്ച നൈറ്റി തട്ടോ മതി.
നൈറ്റിയും തട്ടോ? അത് മാത്രം മതിയോ?
ആ പർദ്ദ വേണ്ട.
നൈറ്റോ? ആ ഏതാ സാധനം?
ആ ഇത് പർദ്ദ പർദ്ദ വേണ്ട.
പർദ്ദല്ലേ?
പർദ്ദ.
പർദ്ദ ഉണ്ട്.
അവിടെ ഉമ്മമാന്റെ ഫാൻസ് ഒക്കെ അവിടെ ഫോട്ടോ എടുക്കൽ നടക്കുന്നുണ്ട്.
എവിടെ വരാ?
ഇമ്മാന്റെയും ഫാൻസാണ് തോന്നുന്നുണ്ട്. ഉമ്മാക്ക് ആരാന്ന് മനസ്സിലായിട്ടില്ല. കൈ ഒക്കെ കൊടുത്ത് അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗൈസ്, വല്യമ്മാന്റെയും മാമാന്റെയും ഫാൻസുകൾ കൂടിയിരിക്കണാക്കണ്, ഫോട്ടോ എടുക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെന്നോളി, ഞാൻ എടുത്തരാം.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
എന്താ ഡ്രസ്സ് ഇമ്മമ്മക്ക്
ആദ്യം നമുക്ക് ആർക്കാ നോക്കണത്?
നിങ്ങൾ എടുക്കെടുക്ക്.
ആദ്യം ആർക്കും നോക്കണ്ടേ?
ഉമ്മാക്കാണോ ഉമ്മമാക്കാണോ?
ഉമ്മാക്ക്
ഉമ്മാക്ക്.
ഉമ്മാക്കില്ലേ
ഉമ്മാക്ക് ഫസ്റ്റ്.
ആ ഉമ്മാക്ക് ഉമ്മാക്ക്
ഉമ്മമാക്ക്. എന്നാ എന്താ നോക്കണ? എന്താ
പർദ്ദ ഇച്ച നൈറ്റി മതി.
പറഞ്ഞു നോക്കി.
പർദ്ദ വേണ്ട.
നൈറ്റി ആണല്ലോ.
ആ ശീല മതി. മാക്സി ശീല.
മാക്സി ശീലേ അതിനാണ് തോന്നുന്നത്.
ആടാ,
അതേതാ ഡ്രസ്?
മിരി മിരി പർദ്ദണ്ടാവൂടെ.
എന്താ കാട്ടണ്ടേന്ന് അറിയില്ല കേട്ടോ.
മാക്സി ആണല്ലോ ഇവിടെ എത്തിയിട്ട്.
മാക്സി, പർദ്ദ, ഇനിയിപ്പോ ചുരിദാർ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണാവോ?
എങ്ങനത്തെ ഇഷ്ടം മമ്മക്ക്? മമ്മ എങ്ങനത്തെ കൂടുതൽ ഇടല്?
ഇമ്മ കറുപ്പാണ് ഇടല്, ഈ കളറ്
കൂടുതൽ ഇല്ലാത്ത
ഇത്
ഇല്ല വല്ല അമ്മക്ക്.
നിങ്ങൾ ഇല്ലാത്ത കളർ എടുത്തതാ, നല്ല ഗ്രീൻ വേണം.
ഇതോ വെറൈറ്റി കളറ്.
എടാ ഇവിടെ വന്നാ എന്നാ നമ്മളെ
ആ
വലിപ്പം കുറവാണ്.
ഉമ്മച്ചിന്റെ
പറ, എന്താ
ആ,
ഫാനാണ്.
ഉമ്മച്ചിന് വേണ?
ഇത് ടൈറ്റ് ഇലാസ്റ്റിക്.
എന്താണ് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് എന്താ പറയല്ലേ?
ഇജ്ജ് അതിനോട് അങ്ങനെ ചോദിക്കല്ലേ.
ഇത് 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 രസം.
എന്റെ പേരെന്താ?
ഈ കളറിൽ വലിപ്പം.
എങ്ങനെ?
എത്രയിലാ പഠിച്ചിന്?
ഈ കളർ
മൂന്നാം ക്ലാസ്സിൽ. ഈ വീഡിയോസ് കാണലുണ്ടോ?
എന്റെ പേരെവിടെ?
ഇത് ലാർജാണ്, 52, 54ആണ്,
ആ, എങ്ങനെയുണ്ട്? രസമുണ്ടോ?
എന്റെ പേരെവിടെ?
52 ആക്കാം.
ഇതിൽ ചെറുതുണ്ടോ?
മുണ്ടേരിയോ?
ഇത് 54ആണ്
അല്ലാ,
എന്റെ ഒപ്പം വന്നവരൊക്കെ എവിടെ?
സ്റ്റാർട്ട്.
എവിടെ എന്റെ ബാക്കിലൊക്കെ? എവിടെ? അവിടെ കുത്തിരിക്കണേ, കാക്ക
ഇതാണ് എന്റെ
ഇതൊന്നും വേണ്ട.
കുത്തിരിക്കണ്ടേ.
ആ കുട്ടീന്റെ ഉപ്പച്ചിയാണത്. വീഡിയോസ് ഒക്കെ കാണലുണ്ടോ?
നമ്മളന്ന് ചെറുതാക്കിയത് കറക്റ്റല്ലേനോ?
സപ്പോർട്ടാണെന്ന് പറഞ്ഞ നമ്മള് കുറവായിക്കണോൾക്ക് ആകെ.
ഈ കളർ
ഇവിടെ വല്യമ്മ വെറൈറ്റി കളറുകളൊക്കെ നോക്കുന്നുണ്ട്. ഇത് ഏതാ കളർ വരുമ്പോ?
അത് സെറ്റ് ആവും.
ഇത് സെറ്റ് കളറായി.
ഈ ഒരു സാധനം ഉമ്മമ്മ എടുത്തു കഴിഞ്ഞാല് പെരുന്നാൾ ഉമ്മമാക്ക് തന്നെ ഇക്കാരം.
കുറച്ചൊന്ന് ഓൾട്ടർ ചെയ്യാനുള്ളൂ, അത് കറക്റ്റ് ആക്കാം.
പറ്റിയാ?
ഉമ്മമ്മ എന്നും ബ്ലാക്ക് അല്ലേ എടുക്കല്?
വലിപ്പക്കേട്.
ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിച്ചു നോക്കി.
വെറൈറ്റി വല്യമ്മ
കണ്ണാടി ചോദിക്കോ, അതാ മുൻ ചോദിക്കോ.
എന്നും ഉമ്മാക്ക് കറുപ്പല്ലേ, അപ്പൊ എന്നാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
വെറൈറ്റി കളറല്ലേ? എന്നാ അമ്മമ്മ അങ്ങോട്ടേക്ക്
വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഒന്നിങ്ങനെ
എന്നാ അങ്ങോട്ട് നോക്കി, കണ്ണാടി അവിടെയാണ്.
32, 34.
എന്താ അവസ്ഥ ഉമ്മമ്മ?
ഇതെങ്ങനെയുണ്ട് കളർ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
രസല്ലേ?
ആ,
നല്ല കളറല്ലേ?
കുഴപ്പമില്ല, നല്ല രസമല്ലേ നമുക്ക്.
രസമുണ്ട് രസമുണ്ട് രസമുണ്ട്.
രസമുണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ?
ഒന്ന് വലിപ്പം
ഉണ്ട്.
ഇത് എങ്ങനെയാണ് കളർ? ഇഷ്ടപ്പെട്ടോ അതോ പെട്ടില്ലേ?
ആ, ഇട്ടു പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
അത് വേണോ അത് വേറെ കളർ വേണോ?
വേണ്ട, ഇത് മതി.
അത് മതിയോ?
ഈ കളർ മതി.
അല്ലടാ, അത് കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവോ?
ആ,
ആ കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, എന്തായാലും കട്ട് ചെയ്യണം.
ഇത് കട്ട് ചെയ്യേണ്ടി വരും, കാരണം ഉമ്മമാന്റെ സൈസിൽ കിട്ടാൻ ചാൻസ് കുറവാണ് ഗൈസ്. കാരണം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾ കുടുങ്ങിയിരിക്കണ്. കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം എന്ത് ചെയ്തേ?
അപ്പുറത്ത് കട്ട് ചെയ്തു.
ഇങ്ങോട്ടാക്കണൊക്കെ ഇതാക്കി കട്ട് ചെയ്താണ്ട.
ചെറുതായി കട്ട് ചെയ്ത് ചെറുതാക്കി. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയത്. അതേപോലെ തന്നെ കാട്ടുന്ന തോന്നുന്നത്.
എടി, കയ്യിൽ ഭയങ്കര.
എന്തായാലും ഇത് നമ്മൾ സെലക്ട് ചെയ്താണ് ഒന്ന് മാറ്റി വെച്ചാണ്. ഇനി നമുക്ക് വേറെ ഒന്നുകൂടി നോക്കി നോക്കാം.
ആ,
ഉമ്മമാക്ക് അയിക്ക് പറ്റിയ ഷാള് വേണ്ടേ?
ഉമ്മമാക്ക് പറ്റി ഷാള് വേണം. എങ്ങനത്തെ ഷാൾ, എങ്ങനത്തെ കളർ വേണ്ടി? ഇങ്ങനത്തെ സെയിം കളറിലെ വേണ്ടി അതോ
അയിക്ക് കറുപ്പ് രസം ഉണ്ടാവും ഉമ്മ?
കറുപ്പ് രസമുണ്ടാവും.
കറുപ്പ് രസം ഉണ്ടാവോ?
വല്യമാക്ക് എങ്ങനത്തെ വേണ്ടിയേ? സെൽഫി മക്കനാണോ അതോ സാധാ മക്കനാണോ?
ഇപ്പൊ ഉമ്മമ്മ ടൈപ്പ് പോരെ?
സാധാ മതി. ആ ആ
സാധാ ഏത്
അതാണ് ഉമ്മമാക്ക് രസം.
സാധാ മതി. വല്യമാക്ക് സാധാ മതി.
ഇമ്മമാന്റെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ കഴിഞ്ഞു വരുന്നുണ്ട്. ഇനി അടുത്ത ഇമ്മാൻ്റെയാണ്.
ഉമ്മാന്റെ എന്താണെന്ന് അറിയില്ല.
ഇമ്മാക്ക് ചുരിദാറല്ലേ?
ചുരിദാറാണോ?
ആ, അല്ല പർദ്ദല്ലല്ലോ ഇപ്പൊ ഉമ്മ ചുരിദാറല്ലേ ഇടല്ലേ?
നമുക്ക് നോക്കി നോക്കാം, ലാസ്റ്റ് ചോദിച്ചു നോക്കാം. അങ്ങനെ ഇമ്മമ്മാക്ക് ഒന്ന് നോക്കിയാണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചു. എന്താ ആ സാധനത്തിന്റെ പേരെന്താണ്?
കറുപ്പ് തട്ടല്ല കേട്ടോ ഗൈസ്, ഉമ്മമാക്ക് കറുപ്പ് തട്ടല്ലേ എടുക്കണത്. കറുപ്പ് തട്ട ഓൾറെഡി ഉണ്ട് എന്ന് പറഞ്ഞു ഉമ്മമാക്ക്. അതുകൊണ്ട് നമ്മൾ ഏതാ ഒരു
വേറെ
കളറാണ് എടുക്കുന്നത്. അതായത് ഇതിന്റെ ചെറുതാണ് നമ്മൾ നോക്കണത്.
ഞാൻ നൈറ്റി ശരിയാക്കി നൈറ്റി പാവാട.
ആ ഈ ഒരു സാധനത്തിന് ചെറുത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ആ,
ഉമ്മാക്ക് എന്താ വേണ്ടിയേ?
എനിക്ക് ചുരിദാർ
ചുരിദാർ.
ചുരിദാർമ്മ കയറിയണേ.
ചുരിദാർ എവിടെയാണ്? ഇവിടെ അല്ലല്ലോ.
അതല്ല, ഉമ്മാക്ക് മാക്സി നോക്കാനാ.
എന്നാ ചുരിദാറിന്റെ സ്ഥലത്തേക്ക്.
എടി.
കഴിഞ്ഞ പെരുന്നാൾക്ക് കയറിയാണ് ചുരിദാർമ്മ.
ഗൈസ്, അവിടെ ഉമ്മമാക്ക് തട്ടിടാൻ വേണ്ടിയിട്ട് അനി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്താകുമെന്ന് നമുക്കറിയില്ല.
അത് മാറ്റിയ കേട്ടോ. എന്ത് എന്നാ വരി, ഇനി ഉമ്മാക്ക് നമ്മൾ ചുരിദാർ എടുക്കാൻ വേണ്ടി പോവാണ്. വരും മമ്മ, കമോൺ കമോൺ. എങ്ങനത്തെ കളർ എങ്ങനത്തെയാണ് ഉമ്മാൻ്റെത് നോക്കട്ടെ എന്നോ?
ഇട്ട പോലത്തെ ടൈപ്പ് പോരല്ലേ?
നോക്കട്ടെടോ.
ചുരിദാർ അന്നെടുത്ത പോലത്തെ ടൈപ്പാണോ?
അന്ന് എടുത്ത പോലത്തെ ടൈപ്പ് പോരെ അല്ലേ? മസ്ലിങ്ങള്
എന്താണ് അതിന്റെ പേരെന്താണ് അങ്ങനത്തെ സാധനത്തിന്റെ?
മസ്ലിനാ, തുണി മസ്ലിൻ ആണോ?
എന്താണ്?
അടിപ്പാവട വേണോ?
എന്തോ സാധനം പറഞ്ഞു, നോക്കി നോക്കാം.
അടിപ്പാവാട മാച്ച് ആക്കണ കളർ.
മമ്മാക്കാണോ ചുരിദാർ വേണോ?
വേണ്ട.
എന്താ വെറൈറ്റി ആയിക്കോളി പെരുന്നാക്ക്.
വേണ്ടായിട്ട
എന്തല്ലേ വല്യമ്മാനൊന്ന് കളറാക്കണം എന്നുണ്ടായിന്.
കേൾക്കില്ല.
ഇങ്ങനത്തെ കളർ ഉമ്മാക്ക് പറ്റുമോ?
ഇത്ര ഒതിപ്പ് വേണ്ട.
കളർഫുൾ ആക്കണ്ട, ലൈറ്റ് ആയിട്ട് മതിയോ? അത് ഇങ്ങനത്തെ ലൈറ്റ് ആയിട്ട് കളർ മതിയോ?
ലൈറ്റ് ലൈറ്റ് മതി.
ഓക്കെ കാക്കാ, ഇങ്ങനത്തെ ലൈറ്റ് ആയിട്ടില്ലേ കളേഴ്സ് എടുത്തല്ലേ? ലൈറ്റ് ആയിട്ടില്ലേ, ഉദിച്ചണ്ട.
ഉദിച്ചണ്ട ഉദിച്ചണ്ട.
ഓക്കെ, അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ.
അത് കുഴപ്പമില്ല.
സൂപ്പർ കളറാ.
മഞ്ഞക്കിളി
ഇത് വേണോ?
നോക്കിയോ, കിട്ടുമോക്കി.
അല്ല ഉമ്മമാക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ.
മമ്മാക്കാണോ?
ഇച്ച് വേണ്ട ഞങ്ങ.
ഇത് മുടി കാണും, ഇത് മുടി കാണും. നോക്കാം.
മുടി കാണുന്നോ?
ആ
ഇത് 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 സെയിം
ക്യാപ്പ്
അത് ഇത്ര
തന്നെയല്ലേ?
അങ്ങനെ ചുറ്റില്ല.
കട്ട് ഉണ്ട്
അതിനെ ചുറ്റി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മുടി കാണാം?
അതടി നൂലെടുക്കും.
ആണെന്നാലും വേണം.
ഒന്ന് ചുറ്റി അല്ല, നോക്കളാ.
ഗൈസ്, നമ്മളൊരു സാധനം കണ്ടു, ഒരു വെള്ള പൈങ്കിളി. ഇത് ഇട്ടെടുത്ത എങ്ങനെ ഉണ്ടാവും? ഇമ്മ ഇമ്മ അത് പറ്റുമോ വെള്ള?
ആ
ആ എന്താ
ഇങ്ങനത്തെ പാകിസ്ഥാൻ സൂട്ടാണെങ്കിൽ
അതാ ആ എന്താ
വെള്ളിയൊന്നും വേണ്ട,
വെള്ളിയല്ല, വേറെ കളർ.
വെളുത്തിട്ട് പാറിക്കോളി.
വേണ്ടടാ.
അത് ഉമ്മമാക്ക് നല്ലോണം പറ്റിയ തോന്നുന്നുണ്ട്. ഉമ്മമ്മ
ഉമ്മമാക്ക് വെള്ളാക്കണെന്നാ?
ഏത് ഇത്?
ഇതെങ്ങനെയുണ്ട്?
നിങ്ങൾ ഇട്ട തുണിയിൽ ആ ഷാള്
എന്റെ ഉമ്മാക്ക് വേണമെങ്കിൽ എടുക്കാൻ പറയാ.
അല്ല
അല്ല, ഉമ്മമാക്ക് വേണമെന്ന്.
ഇച്ച് കളറ് പറ്റിയാണ്, ഇച്ച് വേണ്ട.
ഉമ്മമാക്ക്
ഈ കളർ എങ്ങനെയാടാ? ഒരു ഇട്ട തുണിയില്
അത് ഇത് നല്ല രസമുണ്ട്.
ഇത് കുഴപ്പം.
ഇതെങ്ങനെയുണ്ട്?
ഷാളോക്ക്, ഈ ഷാളോക്ക്, ആ ഷാളും ഓക്കെ ആയിരിക്കും.
ക്ലോത്ത് എങ്ങനെയുണ്ട്? രസമുണ്ട്. നോക്കി നോക്കി.
അല്ല, തുണിയാ, തുണി കയറിന്റെ
ആ വില വില നോക്കാൻ നിൽക്കരുത്.
വില നോ,
ഓക്കെ, സാധനം എടുക്കുക, സാധനം എടുക്കുക, പറ്റിയ സാധനം
വിലയില്ല, അതിന് കുറവ്.
ഇത്
നോക്കുക.
അത് പറ്റിക്കണെന്നുണ്ടെങ്കിൽ ആ സാധനം ഓക്കെ എന്ന് പറയാ,
തിരക്കല്ലേ.
അതന്നെ.
എടുക്ക.
കളർ ചേഞ്ച് വേണമെങ്കിൽ അതിന്റെ പീച്ച് ഉണ്ട്.
ആ അതിന്റെ ഇത് നല്ല രസമുണ്ട്.
ആ അതോ
ആ ഇത് രസമുണ്ട്.
ഇത് അത്യാവശ്യം നല്ല രസമുണ്ട് കളറ്.
ഉമ്മമാക്ക് ഇതൊക്കെ കാണുമ്പോ എടുക്കണമെന്നുണ്ട്.
ഉമ്മമ്മ ഒന്ന് എടുത്താലോ?
ആ വേണ്ട,
നമുക്ക് പൂതിയുണ്ട്.
ഉമ്മമാക്ക് പൂതിയുണ്ട്, പക്ഷെ ഉമ്മമാന്റെ ഈഗോ സമ്മതിച്ചണില്ല.
ഇച്ച് വേണ്ട. അതൊന്നും യാതൊരു പൂതിയില്ല.
ഞാൻ പറഞ്ഞുതരാം.
ആ
ആ
ഇതൊക്കെ ഇതിന്റെ അടിയിലെ ജമ്പ് അത്
ഷോപ്പ് ഇത് മറ്റേ കാഞ്ചനയില് മറ്റേ ചോപ്പ് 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 മാത്രം ഇങ്ങനെ എടുക്കൂലേ? ഉമ്മ കാഞ്ചന കയറിയോ?
പക്ഷെ ഇതെല്ലാം വൃത്തിയുള്ളൊരു പിങ്കിഷാ,
ഇത് നല്ല രസമുണ്ട്. ഇത് ഇഷ്ടായി
ആ എന്നാ എടുത്തോ.
ആ എന്നാ എടുത്തോ, പാക്ക്.
പിങ്കിഷാ.
തോന്നുന്നുണ്ട്. അങ്ങോട്ടല്ലേ എടുത്ത്.
ആണോ? എന്നാ ആക്കണേ.
ആ
എന്നാ തട്ടം കൂടിയും വരുമ്പോ
ഇനി പാൻ പാൻ
കഴിച്ച എന്താ മട്ടൺ നിങ്ങൾ പറയും.
എങ്ങനെ
പാൻ
ഞാൻ താലൊന്ന് കാണിച്ചു കൊടുക്കും.
എന്ന് കണ്ണ് കാണിക്കടോ.
പാൻ്റെ അടിയിൽ പർദ്ദൻ്റെ അടിയിൽ പാൻറ്റില്ലേ, അതും.
ആ ലൂസ് പാന്റാ
ആ
എന്താ അവസ്ഥ?
പർപ്പന്റെ അടിയിൽ
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഉമ്മാക്ക് പറ്റിയില്ലേ?
ആ പറ്റും.
ഉമ്മമാക്ക് എല്ലാം പറ്റും. ഉമ്മമാനോട് ചോദിച്ചാൽ മതി, അടിപൊളി എന്ന് പറയും അല്ലേ മമ്മ?
അതിപ്പോ ഫുഡാണെങ്കിലും അടിപൊളി.
അല്ല, അതല്ല അതല്ല, ഇത്
എന്താണെന്നുണ്ടെങ്കിലും അടിപൊളി ആക്കിത്തരാം.
ലൂസ് മോഡല്.
ഇത്
അത് നല്ലതാണ്.
നല്ലതാണ്.
ഗൈസ് ഞങ്ങൾ രണ്ടാളും കൂടി ഇരിക്കുകയാണ്. ഇമ്മാനും ഇമ്മമ്മാനും അങ്ങോട്ട് എന്തോ പാൻറ്റോ അങ്ങനെ എന്തൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കണേ.
കാല് ലേശം കാലിന് ലേശം വീതിയാണ്, മറ്റിങ്ങനെ ഓടക്കൽ
പലാസ അത് തന്നെയാണ് തോന്നുന്നത്.
അതായത് ആ ചുരിദാർക്കുള്ള പാൻറ് എടുക്കാൻ വേണ്ടി പോയിക്കണേ.
പേര് പറഞ്ഞ കുഴപ്പമില്ലാത്ത ഏതായാലും പിന്നെ ഒന്നുമില്ല.
പിന്നെ ഞാനും അനിയനും ഇപ്രാവശ്യം ഡ്രസ്സ് എടുക്കണില്ല, ഒന്നുമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതാണ്.
ഞാനൊരു മാക്സി കൂടി എടുക്കട്ടെട്ടാ.
എങ്ങനെ മാക്സിമം?
മാക്സി എടുക്കട്ടെ, മാക്സി.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ ഒന്നുമില്ല, നമ്മളെങ്ങനെയൊക്കെയാ ഡ്രസ്സ് എടുക്കണില്ല വിചാരിച്ചപ്പോ.
അതെ, അല്ല എടുത്തോട്ടെ, കാരണം ഇല്ലാത്ത കൊണ്ടല്ലേ, ഇല്ലാത്ത കൊണ്ട് എന്തായാലും എടുക്കണം.
എടി എടി
കാരണം ഇപ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അല്ലേ?
നല്ല
ഇപ്പോ രണ്ട് പെരുന്നാക്കാണ് നമ്മൾ ഉമ്മാക്കും ഉമ്മമാക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയ സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ എത്തിയത്.
നോക്കാം.
നമുക്ക്
കാരണം ഇത്രയും കാലമായിട്ട് എടുത്ത് കൊടുത്തിട്ടില്ലല്ലോ. എന്റെ അറിവിൽ ഞാൻ ഇതുവരെ എടുത്തു കൊടുത്തിട്ടില്ല ഡ്രസ്സ്.
നമ്മളെടുത്ത് കൊടുത്തിട്ടില്ല.
കാരണം കഴിഞ്ഞ പെരുന്നാൾക്ക് ഈ പെരുന്നാൾക്ക് മാത്രമേ ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടുള്ളൂ.
അനക്കുവാ അരവണ്ണം അരവണ്ണം ഉണ്ട്.
ഇതിനു മുമ്പൊന്നും ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടില്ല. കാരണം ഞങ്ങൾക്ക് അതിന്റെ അതങ്ങനെയാണ്, ഞങ്ങൾ കൊടുക്കൊന്നുമില്ല.
ഞങ്ങളും അങ്ങനെ എടുക്കലില്ല, ഞങ്ങളും ഡ്രസ്സ് എടുക്കലില്ല. അപ്പോൾ കാഴ്ച നമുക്ക് ഇനി അടുത്തത് ആ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്നിട്ട് പോവാണ്.
ഏതാണ്?
ഇവിടുത്തെ ചെക്കന്മാരുടെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഇതേപോലെ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്താണ്. നമുക്ക് ചെന്ന് ചോദിച്ചാൽ ചെക്കന്മാരുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചേക്കപ്പാ.
ഏ
തോർത്തോണല്ലേ?
ആ
എന്താ അവസ്ഥ?
താഴെ ഉണ്ട്.
എന്താണ് സീസണായിട്ട് എന്ത് ഭയങ്കര സീനാണോ? തിരക്കുണ്ടോ ഇന്ന്?
ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു.
ഈ നമ്മളാ സഞ്ചി
നല്ല തിരക്കുണ്ട്. ഇന്നലെ
ഇന്നലെ കുഴപ്പമില്ലാത്ത തിരക്കുള്ളായിരുന്നു.
സഞ്ചിയൊക്കെ വാങ്ങി ഇവരാരോ വാങ്ങി,
എടാ ഒരുത്തനാക്കണ അവിടെ ഒളിച്ചിക്കണ. എടാ നീച്ചറ അവിടെ നിന്ന്. എന്താ
അതെന്തേ?
ഉമ്മാനെ കയ്യത്തെ കീസോ അതോടെ കൊണ്ടേ കളഞ്ഞോ?
ആ ഈ വണ്ടി കളഞ്ഞോ?
അതാ ഗൈസ് മിസ്സിങ്.
അത് ഇവരാരോ വാങ്ങി ജഗന്.
എങ്ങനെ അത് വേറെ കീസാ?
ആ അതില് മാക്സി അടിച്ചതുണ്ട് ഇനി രണ്ടെണ്ണം.
അത് തപ്പിയോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ആരാ വാങ്ങി?
എന്റെ കയ്യിൽ നിന്ന് ഇവരാരോ വാങ്ങിയാണ്ട് അതിന് വാങ്ങിങ്ങാണ്ട് ഇങ്ങോട്ട് വരികയാണ് കൊണ്ടുവരും.
അത് മിസ്സിങ് ആയി. ആര് വാങ്ങി? ആ അതാക്കണേ നമ്മളെ മറ്റേ കുട്ടിന്റെ ഉമ്മേനെയും കൊണ്ട് വരുന്നുണ്ട്.
ആ ആ ഓള് വന്നേ.
അവള് കൊറേ നേരം ഞങ്ങളെ പിന്നാലെ നടക്കണേ.
അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ പോവുകയാണ് പറഞ്ഞ അമ്മാനോട് വരാൻ പറഞ്ഞത്.
ഇവിടെ ഈ ഡ്രസ്സിന്റെ കൂട്ടത്തിൽ ഒളിപ്പിച്ച് വെച്ചിക്കണേ. ആ എന്നിട്ട് എന്റെ മേത്ത് കിടും മമ്മി. ആ എന്റെ അടുത്തല്ലേ നിന്ന് നോക്കി ഏതാ കള്ളത്തി നോക്കി അങ്ങനെ നോക്കാം, ക്യാമറ നമുക്ക് നോക്കാം.
ഏതാണ് കളഞ്ഞു പോയ സാധനം?
ഇത് കിട്ടി, കരഞ്ഞു പോയിട്ടൊന്നുമില്ല, അവിടെ വെച്ചതാണ്.
ആ എന്നിട്ട് എന്താ ഞാനെന്താ കാട്ടിന്ന് പറഞ്ഞേ?
ജഗനങ്ങൾ വരിക അറിഞ്ഞില്ല, അപ്പം ഇവിടെ വെച്ചതാണ്.
ആ എന്നിട്ട് ചുറ്റോ
അമ്മ ഡ്രസ്സ് എടുത്തില്ലേ?
എന്നാ ഞാൻ പോവാ. ആ അടുത്തോട്ട്
ഉമ്മ എടുത്തോ? ഗൈസ് ഉമ്മാൻ്റെ ഉമ്മമാൻ്റെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞു. നമുക്ക് അടിയിൽ പോവല്ലേ?
ആ പോ.
ഏ ഏ ഞങ്ങൾ എടുക്കണില്ല.
ഏ
ഇല്ല, ഞങ്ങൾക്ക് വേണ്ട. നമുക്ക് ഷർട്ടുണ്ട്, ഷർട്ടും പാൻറ്റും ഉണ്ട്. കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തിട്ടുണ്ട്, അത് മതി. അത് ഞാൻ അന്നിട്ടാ, പിന്നെ വേറെ എങ്ങോട്ടും ഇട്ടിട്ടില്ല. അത് മതി. അനക്കോ മതിയില്ലേ?
എനിക്ക് മതി.
ആ എന്നാ വാ അമ്മ, ഇറങ്ങി ഇറങ്ങി.
നിങ്ങൾ ഉടുക്കും പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങള്
നിങ്ങൾ എടുക്കുന്ന
ആ ആരുണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് കൊടുത്തിട്ടാണ് ഇപ്പോൾ വന്നത്. ഞങ്ങൾക്ക് വേണമെന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തിട്ടില്ലേ?
വരി വരി മതി.
ഞങ്ങൾ പാൻറ് എടുത്തിട്ടില്ലേ?
വേറെ എന്തെങ്കിലും നോക്കണ്ടേ ഇനി?
വേറൊന്നുമില്ല. ആ അത് നമുക്ക് പെരുന്നാളിനെ നമുക്ക് സെറ്റാക്കാം.
അതൊക്കെ എപ്പോഴാ സെറ്റ് ആക്കിയത്? അതെ
നിങ്ങൾ കണ്ടോളി എങ്ങനെ ഉണ്ടാവും.
ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ പെരുന്നാളിന് കണ്ടോളി.
ആ മമ്മ നോക്കിയിട്ട് ഇറങ്ങിട്ടോ.
ആ
ഞാൻ പറയുമ്പോൾ അവിടെ നിങ്ങൾ സ്കേറ്റ് ചെയ്യണാവും നല്ലത്.
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
അവിടെ നിന്ന് കിളിച്ചാൽ വേമ്പേം പേരി കാലിന്റെ ലിഗ്മെന്റ് പോയതൊന്നും നോക്കണ്ട.
കാണികൾ ഇവിടെ അടിക്കേ.
അത് ഇന്നലെ ആ കയറ്റം കേറിട്ടേ ഇന്ന് നല്ല കാല് നീരൊക്കെ ഉണ്ടേനി.
എന്നാലേ കാലിന്റെ ലിഗ്മെന്റ് ആണ് ശരിയാവുള്ളൂ, നടന്നാലേ ശരിയാവുള്ളൂ.
അതെ ഉറക്കട്ടെ അവിടുന്ന്.
അതേ ഗൈസ്. അല്ല നിങ്ങൾക്ക് ചെരുപ്പ് എടുക്കണ്ടേ?
നിങ്ങളെവിടെ?
ചെരുപ്പ് വേണ്ടേ?
വേണം വേണമെങ്കിൽ വേണം.
ആ ചെരുപ്പ് വേണമെങ്കിൽ വേണം ഗൈസ്. അവിടെ ഉമ്മമാന്റെ അല്ലെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഉമ്മമാനെ പൊതിനേക്കാരം.
ആ ഞങ്ങൾ
നമ്മളെ പൊതിഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മമാനെ പൊതിനേക്കാരം.
പോകല്ല താഴത്തുനിന്ന് സാധനങ്ങൾ.
എല്ലാത്തിലും മെയിൻ നായിക
എനിക്ക് തോന്നുന്നു ഉമ്മാനെ വേണ്ട തോന്നുന്നുണ്ട്, അറിയോ?
ആർക്കും വേണ്ട.
ഏ
ആയി സാരല്ല, നേരത്തെ മേലെന്ന് കണ്ടീനി എന്റെ ഫാൻസിനെ. അത് നിങ്ങൾ കണ്ടില്ലല്ലോ.
ആണോ?
നിങ്ങൾ എവിടെ ഇന്റത് കുറ്റം അത് നിങ്ങൾ നോക്കിയെടുക്കണേ.
ഞങ്ങളവിടെ കുട്ടികളൊന്നും ഞങ്ങളവിടെ കുട്ടികളൊന്നുമില്ല, പോര്
ഉമ്മമാന്റെ വീണ്ടും ഫാൻസുകള്. ഇജ്ജ് ഫാൻസാ? ഏത് ഫാൻസ്? ഏത് ഉമ്മമ്മ ചോദിച്ചു? നിങ്ങളെ സ്ഥലം എവിടെ?
വായിക്കണത്.
പോയിക്കോളെ.
മൈക്കട.
പേരെന്താ?
വീഡിയോസ് ഒക്കെ കാണലുണ്ടോ?
പേരെന്താ?
അടിപൊളിയാ?
ഞാൻ പേരെന്താ?
ഉള്ള ഉള്ള പോലെ പറയണം.
അതെ സത്യം.
ആ ദീശനാ. സത്യമാണോ? എന്നാ
എന്താ പേരെന്താ?
ഐസ യാറ.
ഓ, വലിയ പേരാണ് ഗൈസ്. ഇത് എത്രാം ക്ലാസ്സിൽ പഠിച്ചത്?
LKG.
LKGയിൽ. എന്റെ പേരെന്താ?
നമ്മളോ നമ്മളോ
ഫാത്തിമ ഹനിയ.
എത്രയിൽ പഠിച്ചത്?
ഞാൻ മൂന്നില്.
മൂന്നിലാ. ഓ, ഓൾക്ക് തന്നെ ഡൗട്ടാണ് എത്രയിൽ പഠിച്ചത്. ആ മമ്മ അത് ഓർത്തുകൊണ്ട് വരെ.
ആ ആ മതി മതി, ഒന്ന് മതി, ഒന്ന് മതി.
ആ ആ
കഴിഞ്ഞാമത്
ആ
ആ ആയിക്കോട്ടെ, ചെരുപ്പ് ചെരുപ്പ് ഗൈസ്. അങ്ങനെ നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞു. ഈ ഒരു സാധനം കണ്ടോ, ഈ റെഡ്, ഇത് വല്യമ്മക്ക് നമ്മളെ ഈ ഷോപ്പിന്റെ ഓണർ കൊടുത്താട്ടെ, മമ്മാക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്താണ് മമ്മാക്ക് പെരുന്നാക്ക്. എങ്ങനെയുണ്ട് മമ്മ?
നല്ല ഇട്ടത് നല്ലത് ഇട്ട് നല്ല പാകം നോക്കിയാണ്, വലിപ്പം നോക്കിയിട്ട്
ഇട്ട് നോക്കിയിട്ട് കാണില്ല അല്ല,
അത് കുഴപ്പമില്ല, നമുക്ക് കറക്റ്റ് കാരം.
കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. എന്താണെന്നുണ്ടെങ്കിലും
അത് മമ്മാക്ക് ആ കാക്ക ഒരു
ഇത്
ഏ
പർദ്ദയിട്ട് കൊടുത്താണ് ഫ്രീ ആയിട്ട്.
എന്താ സംഭവം അറിയില്ല, പറഞ്ഞിരുന്നാണോ?
ഏ
പർദ്ദയാണെന്ന് പറഞ്ഞ
ആണോ?
പിന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ആ കാക്ക അവിടെ ചായ എന്തോ വള്ളം പറഞ്ഞേക്കണേ. നമുക്ക് ഞാൻ വള്ളം പാടെ കുടിച്ചിട്ട് നേരെ പോയി നോക്കാം ഗൈസ്. ഞങ്ങളങ്ങനെ ഉമ്മാക്കും ഉമ്മമാക്കും ഡ്രസ്സൊക്കെ എടുത്ത് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടമ്മ പോണേ?
ചെരുപ്പെടുക്കാം.
ചെരുപ്പെടുക്ക.
ചെരുപ്പ് എടുക്കാൻ. കുറേ നാളെ ഉമ്മാക്കും ഉമ്മമാക്കും ചെരുപ്പ് എടുത്തിട്ട് ഇപ്പം നമ്മൾ വേഗം പോയിട്ട് ചെരുപ്പ് എടുക്കാൻ നോക്കട്ടെ ഗൈസ്. നമ്മളങ്ങനെ ഉമ്മമ്മക്ക് ഡ്രസ്സ് എടുക്കാൻ, ഡ്രസ്സല്ല പുരോട്ട് എടുത്തത്, ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്.
ശാസ്ത്രോട് ചെരുപ്പ്
ആ ഉമ്മാൻ്റെ ഇപ്പോഴുള്ള ഡ്രസ്സിന് പറ്റിയതാണ് എടുക്കണം തോന്നുന്നുണ്ട്.
മമ്മ ഇങ്ങോട്ട് വരി.
ഇത് ചെറുതായതാ.
അവിടെ അഞ്ചല്ല ആറാണ് എടുക്കലേ.
എന്നോട് ചോദിക്കണേ, അല്ല ഇതെത്ര സൈസ്? അപ്പോൾ ഇതെത്ര സൈസ്? ഇത് 6.
അത് ആറാണ്. എന്നിട്ട് 5 പറഞ്ഞു കഴിഞ്ഞാ രണ്ടാൾക്കും ആറാണ്.
ആറാണ് എടാ, 6ആണ്. ചെരുപ്പിന്റെ സൈസ് പോലും അറിയില്ല.
പാറി
അത് മതിയോ? ഇത് ആദ്യമായിട്ടാണ് കുറച്ചു ഒറ്റയടിക്ക് ഓക്കെ അറിയണേ.
ആണോ?
അപ്പോൾ ആണോ
അല്ല, എനിക്കൊക്കെ എളുപ്പം കിട്ടും. ഉമ്മാക്ക് കിട്ടിയത് തെറ്റല്ല.
ഗൈസ്? ഞാൻ അടുത്തത് ഉമ്മമാൻ്റെയാണ്. ഉമ്മ ഇപ്പൊ തന്നെ ചെരുപ്പ് കൂരി റെഡി ആയിക്കണേ. നല്ല ഹീലുള്ളത് എടുത്തളേ അല്ലേ അമ്മ? ഹൈറ്റ് എന്നാ നല്ലോണം പെട്ടെന്ന് അറിഞ്ഞോളും. ഹൈറ്റേ ഉമ്മ ആരോട്?
ഞാൻ പറയല്ലേ മമ്മാക്ക് പറ്റിയിട്ടില്ല. അതാണ് ഇത്രക്ക് കട്ടില് വേണോ? നമ്മ കുറച്ച് വലിപ്പമല്ലേ എനിക്ക് തോന്നിക്കോളൂ. ഇതൊരു പച്ച കണ്ടിക്കണ മമ്മ, അതൊന്നും ഇട്ടോക്കി. പച്ച സാധനം
അല്ല അപ്പൊ ഇനിയും പച്ചയിലെടുത്ത്
ഞാൻ നീല.
നീലെടുത്ത് പച്ച
ഞാൻ നീല.
അവിടെ ഇത് വലിപ്പം കൂടുതലാവും എനിക്ക് തോന്നുന്നു.
എങ്ങനെയാണ്? ആറാണ് മമ്മാന്റെ സൈസ് ആറാണ്. കുറച്ചുകൂടി മുമ്പ് കേട്ടെ, യല്ല കേറട്ടെ.
ആ പാകാണ്
അയ്യവാ അയ്യവാ
പെരുന്നാൾ ഉമ്മമ്മ കൊണ്ടുപോയി.
പാറി. എങ്ങനെയുണ്ട് മമ്മ?
നല്ലത്.
നല്ലതാണോ?
അല്ലേ?
ആ
ആ മതി. എന്റേത് നീല, ഇമ്മാക്ക് പച്ചയിട്ടോ. ഞാൻ ഈ ഇഞ്ചത് അറിയിട്ടുമ്മ ഇന്നാള് ഫ്രഷ് ഇട്ട.
അത് ബ്രഷ് വലിയ ബ്രഷിന് കച്ചറുണ്ടാക്കിക്കണ രണ്ടാൾക്കാരും.
ഇന്റേത് ഇത് നീലേട്ടോ, നിങ്ങളത് പച്ചേട്ടോ.
ഗൈസ് നമ്മൾ ഇമ്മാക്കും ഉമ്മമാക്കും ഉള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്ത്. ഉമ്മാക്ക് ചെരുപ്പ് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
ഉമ്മമാക്കോ?
ഇഷ്ടപ്പെട്ടു.
അവിടെ പിന്നെ അങ്ങനൊന്നുമില്ല, കാലുമൊരു സാധനം ഉണ്ടായാൽ മതി.
അങ്ങനെ ഏതും പോകും
അങ്ങനെയാണ് ഗൈസ്.
അല്ലേ മാമ?
നമ്മൾ പെരയിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഉമ്മാക്ക് എന്താ വേണ്ടിയത്? ഉമ്മമാക്ക് എന്താ വേണ്ടിയത്? മന്തി വേണോ അതോ ബിരിയാണി വേണോ നെയ്ച്ചോറ് വേണോ?
ബിരിയാണി വേണ്ട, മന്തി മതി.
മന്തി. മന്തി അവിടെ പിന്നെ എപ്പോഴും മന്തി.
ഉമ്മാക്ക്
ഉമ്മാക്ക് എന്താ വേണ്ടിയേ?
എനിക്ക് മന്തി അത്.
ഉമ്മാക്ക് മന്തി.
മന്തി മതിയോ?
എന്നാ നമുക്ക് ഗൈസ് ഫുഡ് കഴിക്കാൻ കയറാം. ആട്ട് നോക്കി നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടി പോയതാണ്. അവിടെയാണെങ്കിൽ മന്തി ഇല്ല. അപ്പൊ നമ്മൾ വേറെ കടയിൽ പോവാണ്. ഇവിടെ ഇനിയിപ്പോൾ അടുത്ത് ഫുഡിന്റെ കടയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. എന്നാ വരി കയറി.
ഓട്ടോ ശരി. ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാനാണ് നോക്കിയത്. പക്ഷേങ്കിൽ നമുക്ക് ഇരിക്കാനൊരു ഗ്യാപ്പില്ല. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. ഇപ്പൊ എന്ത് ചെയ്യാ?
വാങ്ങിപ്പോവാ.
ഏ?
വാങ്ങിപ്പോവാ.
അമ്മ പറഞ്ഞ വാങ്ങിപ്പോവാ. എന്നാടാ അവിടെ പാഴ്സൽ വേടാ. അമ്മമ്മ വരി, സാധനങ്ങളൊക്കെ എടുത്തോളി. എടാ ഫുഡ് ഓക്കേട്ടാ, ശരി. ഗൈസ്, നമ്മളെ ഫുഡ് അങ്ങനെ നമ്മൾ പാർസലാക്കി നേരെ പെരീക്ക് പോവാണ്. നമ്മൾ ഓട്ടോറിക്ഷക്കാരനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിക്കാണ്. മൂപ്പരെ അപ്പം ഇങ്ങോട്ട് എത്താന്ന് പറഞ്ഞിക്കണേ.
ഏ.
അങ്ങനെ വരും.
ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു.
ഉറക്കം അങ്ങനെ വരിക അവിടെ ഇരുന്നപ്പോ.
അതിന് ഇത് തിന്നാളാണ് ഉമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അതും ഇതൊക്കെ വാങ്ങിയത് കേട്ടോ.
ആ, ആയിക്കോട്ടെ, പോവുക.
ഇത് എന്നും തിന്നണ മന്തിയല്ല, വെറൈറ്റി മന്തിയാണ്.
ആ, അങ്ങനെ മന്തിയുണ്ടോ?
ആ, അങ്ങനെ ഒരു മന്തി ഉണ്ടോ? അങ്ങനെ ഒരു മന്തി ഉണ്ട്.
ആ, എന്നാ പോവുക.
മൂപ്പരെ എവിടെ എത്തിയാവല്ലേ?
ആ,
അവിടെ പൊതിഞ്ഞണ വല്യമാനവിടെ പൊതിഞ്ഞണ കൂട്ടം കൂടിക്കണ.
ഞങ്ങൾ പോയി.
എന്തായാലും പാവുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അങ്ങനെ ആരും ഫാൻസ് ഒന്നുമില്ല അല്ലേ?
ഇല്ലല്ലേ? എവിടെ നിങ്ങളെ പേര? പേരമൂടെ
ഇങ്ങനെ ഉറക്കം വരും.
ഉറക്കം വന്നിങ്ങനെ കുത്തിരിക്ക തൂങ്ങിയിട്ട്.
നിങ്ങളെ കേട്ടോ, എടുത്തോ.
നേരെ പെരി പോട്ടോ, കൊയങ്ങിക്കുണ്ടോ സത്യം പറഞ്ഞാൽ കുറെ നേരം ഇറങ്ങിയിട്ട്.
കാക്കമ്മ
നമ്മൾ ഓട്ടോറിക്ഷക്കാരാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു സെൽഫി എടുത്തിട്ട് നമുക്ക് പോകാന്ന് കരുതിക്കാണ്.
ഓളവിടെ എടുക്കണ്ടേ?
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായി. എന്താ എന്റെ പേരെന്താണ്?
മിഷ്ബ.
മിസ്ബ.
നിഷ്പ.
എന്റെ പേരെന്താ?
മിഷബ്.
മിസ്ബ. മറ്റുള്ളവരെ മണ്ടിക്കണായിക്കോട്ടെ പേടിച്ചിട്ട്. അവ എന്തായാലും ഗൈസ് നമുക്ക് ഇനി നേരെ പെരി പോയേക്കാം. അപ്പൊ പെരി പോലെ മാ പോലെ.
ആ, പോവാ.
പോവാ, പെരേക്ക് പോകാ.
ആ, പോവാ.
ഓക്കെ പോലെ. ഓക്കെ, നമുക്ക് നേരെ ഇനി പെരി പോയേക്കാം.
ഉറക്കം വന്നിട്ട്.
എന്നാ വരി വരി വരി, കേറി കേറി.
അല്ല.
ആ ലേറ്റ് ഒന്നിടി. ആരോട് പൂച്ചാളോടോ? നീ വേഗം ചോറ് വിളമ്പി കൊയങ്ങിക്കണേ,
വേഗം സത്യക്കണേ സത്യം
ശ്രദ്ധിക്കണേ. ലിമോനൊക്കെ പൈസ കാണും.
ഉറങ്ങാണോ ലിമോക്കെ?
ലിമോ
പച്ചമുളിയൊന്നും കാണാനില്ല.
ലിമോ
ലിമുക്കുട്ടി ആരൊക്കെ വന്നിക്കണ നോക്ക്. ആ അവിടെ ഉണ്ട്.
കണ്ണുണ്ട്.
അമ്മ അമ്മ വരി വരി, ആടിരിക്ക്.
ആ,
ചോറ് പൊട്ടിച്ചിട്ടില്ലല്ലോ.
എനിക്ക് ഇമ്മടെ
ഇല്ലേ, കുടിച്ചിട്ടില്ല.
ആ കത്തി എടുത്തോണ്ട. ആ ആദ്യം വേണ്ട. ഗൈസ്, ഇവിടെ തന്നെ നമ്മളെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായോണ്ട് പിന്നെ
ഇതേതാ വെറൈറ്റി ചോറ് തന്നോ?
വെറൈറ്റി ചോറല്ല,
വെറൈറ്റി മന്തി.
വെറൈറ്റി മന്തിയോ?
വെറൈറ്റി മന്തിയല്ല, വെറൈറ്റി ചിക്കൻ. ചിക്കൻ കണ്ടില്ല നിങ്ങള്?
പൗതി ബന്ധം അങ്ങനെ
പൗതി എന്തല്ല, ഹണി ഹണി
ഇത് കാണില്ലേ, ഇത് സാധാ അൽഫാമാ.
തേനോ?
ആണോ? ഇജ്ജ് സാധാരണ പറഞ്ഞ പോലോട്.
അയ്യേ അതെന്തറിയോ, ഹണി മൂന്നെണ്ണം ഉള്ളേ. അപ്പൊ മൂന്ന് ഹണി എടുത്തു, ഒരു അൽഫാം എടുത്തു.
ആ ഓക്കെ, പഴം മിക്സ് ആക്കിയാൽ മതി, അപ്പം അറിയില്ല ഉമ്മമാക്ക് എന്ത് ഹണി എന്ത് ഇത് അല്ലേ?
ഹണി പറഞ്ഞാ തേനല്ലേ?
ആ ഹണി പറഞ്ഞ തേനാണ്.
പൊളി പൊളി
ആ
ഇപ്പൊ ഗൈസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഹണി പറഞ്ഞ തേനാണ്.
ഹണി കണ്ടാ തേനാണ്
ആ ആണ്.
ആണ്, അതിനല്ലേ ഞങ്ങളും പറഞ്ഞു ആണ്.
ആണല്ലോ.
എന്താ തേൻ തേച്ചതാ അതില്?
തേൻ തേച്ചു.
തേൻ തേച്ചാണ്, തേൻ തേച്ച മന്തി.
ഇതൊക്കെ കുറച്ച് വിളമ്പി,
എങ്ങനെ മാമ?
എനിക്കൊക്കെ വിളമ്പാൻ പറയാം. നിങ്ങൾക്ക് വിളമ്പി, ഞങ്ങൾക്ക് വിളമ്പി തരാൻ നിങ്ങൾക്കും പറ്റുമല്ലോ.
ആ
പൂച്ചാക്കൊന്ന് കൊണ്ടു കൊടുക്കില്ല വലിയ വലിയ കണ്ടങ്ങള്.
കുറച്ച് വിളമ്പ് കേട്ടോ.
ഇത് ഞമ്മക്ക് അതിന്റെ എല്ലുണ്ടാവും.
മന്തി തരണം.
നമ്മക്ക് എല്ലാം ഉണ്ടാവും.
ആ, നോക്കട്ടെ
ചില്ലേലും വേണ്ടില്ല,
മേ ചോറ്
തട്ടെ തട്ടെ തട്ടെ.
പൂച്ചക്കുട്ടിയൊക്കെ തുള്ളി കൊടുക്കണം.
ആ
ഇതിക്ക് വെച്ചോ കുറച്ച്.
ഇത് ഓരോ ഒലക്ക തിന്നു.
മന്തി പൂച്ച കൊടുത്തു.
പാവല്ലടാ മുണ്ടാ.
എന്നാ
എന്നാ കൊടുക്ക് കൊടുക്ക് ചെല്ല്.
ആ,
നോക്കി.
സിമ്മമ്മാന്റെ ഒരൊറ്റ അഭിപ്രായം കേട്ടോ, മന്തി എനിക്ക് വലിയ മന്തിനോട്ട് വലിയ ബുദ്ധിയൊന്നുമില്ല.
മക്കൾ തിന്നാണ്.
മമ്മാക്ക് മന്തി വേണം പറഞ്ഞുകൊണ്ട് നമ്മളിന്ന്
അപ്പോൾ ബിരിയാണിയൊക്കെ ഇപ്പം നാളെ ഉണ്ടാവുമല്ലോ പെരുന്നാളേ.
ബിരിയാണി നീ നന്നായി.
ബിരിയാണി, എനിക്ക് ബിരിയാണി ഇഷ്ടം.
ആ നിക്കും.
അങ്ങനെ
ആദ്യത്തെ ഇത് ഞങ്ങൾ
അല്ല
എടാ മയോണീസ് ഇല്ലേ?
പിന്നെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മയോണൈസ് ഉണ്ട്.
ഇത് തുടക്കത്തിലേ
മയോണീസ് എന്താ മട്ടാവല്ലേ?
ആ
പിന്നെ ഞങ്ങൾ കല്യാണത്തിന് ഒരു സ്ഥലത്തേക്ക് അവിടെ ചെന്നപ്പോൾ കുറച്ചുള്ളൂ ബിരിയാണി, ബാക്കിയൊക്കെ മന്തിയാണ്.
ആണോ?
ഞങ്ങളൊക്കെ കുറേശ്ശെ തിന്നുകയാണ്, മന്തി ഞങ്ങൾക്ക് പറ്റൂല. ഞാൻ, ഇമ്മ, പിന്നെ താത്താൻ്റെ അമ്മായിമ്മ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് പൈപ്പ് മാറാതെ പോന്നു, ഞങ്ങൾക്കിത് പറ്റൂല മന്തി.
മന്തി
അന്ന് മന്തി പറഞ്ഞു കഴിഞ്ഞാല് എന്താ സംഭവം എന്നല്ല, തിന്ന് നോക്കിയിട്ടില്ല.
അന്ന് മന്തി ആരും അങ്ങനെ തുടങ്ങി മന്തി ആകണുള്ളേ
ആ ആണോ?
എന്നാ തുടക്കം ടൈമാണ് മമ്മാക്കേ.
എല്ലാവർക്കും ഇങ്ങനെ.
എന്നിട്ട് തിന്നാ പോന്നിക്കല്ലേ?
ഞങ്ങൾ മൂന്നാൾ പാവപ്പെട്ട ഞാൻ അതിനെയും കൊണ്ടുപോയി പട്ടിണിക്ക് വിടുന്നു.
ആ നന്നായി.
ആ
ഇരിക്കി കഴിക്ക്. ഹണി
ഇജ്ജ് അണിയല്ല തിന്നാ മതി അല്ലേ? അത് എല്ലാം പാടെ കുറച്ച് പണി അയക്കണേ.
ഇരിക്ക്.
പണിന്ന് പറഞ്ഞ എന്താ നോക്കട്ടെ.
മധുരല്ലമ്മ, കുറച്ച് ഇതുണ്ടാവും.
എന്താണ്?
തേനോ മധുരം എന്തൊക്കെയാ?
ആ തേനിൽ മുക്കിയത്.
അതാണ് അതിന്റെ പേരാണ് ഹണി. ഇരിക്ക് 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 ഇരിക്ക്. നമ്മള് ഫുഡൊക്കെ വളമ്പി എങ്ങനെയുണ്ട് ഉമ്മ? മന്തി തിന്നിട്ടെ മന്തി എന്താണ്? ഹണി ചിക്കൻ എന്തേലും പ്രത്യേകത തോന്നുന്നുണ്ടോ?
പ്രത്യേകം മധുരമുണ്ട്.
മധുരോ?
ഇത് തിന്നുമ്പോൾ
ആ ഇറച്ചിയില് ഹണി അറിയുന്ന സാധനത്തിൽ മധുരം ഉണ്ടല്ലോ ഗൈസ്. എന്താ ഉമ്മാക്ക് എന്താ പറയാല്ലേ കഴിച്ചിട്ട് എന്താ
അതിനെ ഞാൻ ഹണി വെച്ചപ്പോ മധുരം തന്നെയല്ലേ?
മധുരം ഉണ്ടോ?
തേന്
ഉണ്ടോ? തിന്ന് നോക്കിയിട്ട് എന്താ അവസ്ഥ?
ആ മധുരമുണ്ട്.
വ്യത്യാസം സാധാ മന്തിനെക്കാട്ടിൽ വ്യത്യസ്തം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഗൈസ്. അപ്പൊ വ്യത്യസ്തം ഉണ്ട് എന്നാ അറിയണേ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് തിന്നണെന്നാ.
ഹണി നമ്മൾ ഇതിനു മുമ്പ് ഹണിയൊന്നും തിന്നിട്ടില്ല, സാധാ മന്തിയാണ് തിന്നതിന്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അത് എല്ലാവർക്കും
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Tata Tata, bye bye.
Tata, bye bye.
ഇവിടെ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.